വെറും നാല് ലക്ഷം രൂപക്ക് അടിപൊളി തെങ്ങും കവുങ്ങുള്ള ഇരുപത് സെന്റ് സ്ഥലം ആണ് ഇന്ന് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുഴവക്കിനായിട്ട് ഏകദേശം നൂറ് മീറ്റർ പുഴവക്കിനായിട്ട് ഒരു പത്ത് നൂറ് കവുങ്ങും അതേപോലെ ഏഴ് നല്ല ഉഷാറുള്ള തെങ്ങുമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഇത് വരുന്ന നൂറ് മീറ്ററോളം പിന്നെ പുഴയുടെ സൈഡായിട്ടാണ് വരുന്നത്. ഒരുപാട് അടി പിന്നെ ചില ആളുകളൊക്കെ ചോദിക്കുന്നതാണ് ഈ പുഴവക്കിന് ചെറിയ ഹട്ടടിക്കാനും അതേപോലെ അങ്ങനെയുള്ള ഇതിനൊക്കെ ചോദിക്കുന്നതാണ്. അപ്പം നല്ല തെങ്ങിൻ്റെ ആവശ്യമുള്ള ആൾക്കാർ വെറും നാല് ലക്ഷം രൂപ, സെൻറ്റിനല്ല ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും കൂടി വെറും നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ ഏഴ് തെങ്ങുണ്ട്, നൂറോളം കവുങ്ങുണ്ട്. അതേപോലെ പുഴവക്കിനായിട്ടാണ്. ഇനി ഇതിൻ്റെ നെഗറ്റീവും പറഞ്ഞുതരാം, കാരണം ഒരുപാട് ആൾക്കാർ പിന്നെ വീഡിയോ കാണുന്നതാണ്. ഇതിന് നെഗറ്റീവ് ഉണ്ട്. ഒന്ന്, പിന്നെ ഇതിന് രണ്ടടി വഴിയേ ഉള്ളൂ ഇതിലേക്ക്. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് പുഴവക്കിന് പുഴവക്കിനായിട്ട് ആകെ പിന്നെ വീതി എന്ന് പറയണത് ഒരു പത്ത് മീറ്റർ വീതിയേ ഉള്ളൂ ബാക്കിയുള്ള. അതുകൊണ്ടാണ് ഇരുപത് സെൻറ്റ് നീളക്കനെ നൂറ് മീറ്ററോളം ഈ പുഴവക്ക് എന്ന് പറയാൻ കാരണം. പിന്നെ പിന്നെ അത്യാവശ്യം ഹട്ടടിക്കുക, അതേപോലെ ചെറിയ വീട് വെക്കുക, അതേപോലെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. ഇത് പറഞ്ഞാൽ ഇതിൻ്റെ പോസിറ്റീവായിട്ട് ഒരുപാട് സംഗതികളുണ്ട്. തന്നെ പുഴവക്കിന് എന്തായിട്ട് ചെറിയ വീടുകൾ, അതേപോലെ ചെറിയ റിസോർട്ടുകളൊക്കെ എടുത്ത് കൊടുക്കണം, അങ്ങനെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു ഇതാണ്. നാല് ലക്ഷം രൂപയല്ലേ ആവുന്നുള്ളൂ. അപ്പോൾ ഏഴ് തെങ്ങ് ഇതിലുണ്ട്. ഇനി അതല്ല കവുങ്ങ് തെങ്ങ്, അതേപോലെ തന്നെ ചെറിയൊരു ഫാമൊക്കെ അടിക്കാൻ പറ്റിയ രീതിയിലാണ്. ഫാമിനൊക്കെ പറ്റും, പശു ഫാമിനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നതാണ്. അതേപോലെ പത്ത് സെൻറ്റ് സ്ഥലത്തിനാണ് ഇതിന് പേപ്പർ ഉള്ളത്. ടോട്ടൽ ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ പശു ഫാമിന് ചെറിയ രീതിയിലുള്ള പശു ഫാമിന്, അതേപോലെ തന്നെ നമുക്ക് ഈ തെങ്ങ് അതേപോലെ കവുങ്ങൊക്കെ ചെറിയ രീതിയിൽ നാല് ലക്ഷം രൂപ കയ്യിലുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ചെറിയ ടീമിനും വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോസ് തന്നെ ചെയ്യുന്നത്. പുഴവക്കുണ്ട്, പിന്നെ ചെറിയ രീതിയിൽ റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഈ പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ആ രീതിയിൽ റിസോർട്ട് സൈറ്റാക്കി മാറ്റുന്ന ആൾക്കാർക്കും പറ്റും. ചില ആൾക്കാർ നമ്മൾക്കത് ചിന്തിക്കാൻ കഴിയൂലെങ്കിലും എന്നാൽ ചില ആളുകൾക്ക് അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവും. അതേപോലെയുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ നമ്മളതിന് അവരുടേതായിട്ടുള്ള രീതി അവരെന്തെങ്കിലും ചെയ്തോട്ടെ. ഏതായാലും നാല് ലക്ഷം രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ആ നാല് ലക്ഷം രൂപക്ക് മുതലുണ്ട്. രണ്ട് പിന്നെ ഈ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം, അതിൽ പത്ത് സെൻറ്റ് സ്ഥലമാണ് രേഖയിലുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ.
വെറും നാല് ലക്ഷം രൂപക്ക് തെങ്ങിൻ്റെ ആവശ്യത്തിന്, ഇപ്പോൾ ഏഴ് തെങ്ങ് ഇതിലുണ്ട് നിലവിൽ. അത് നോട്ടം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തേങ്ങ ഉള്ളതാണ്. നോട്ടം കുറച്ചും കൂടി നോട്ടം ഉണ്ടെങ്കിൽ നന്നായിട്ട് തേങ്ങ ഉണ്ടാവുന്നതാണ്. ഇനിയും തേ തെങ്ങുകൾ കുഴിച്ചിടാൻ പറ്റിയതാണ്. അതേപോലെ കവുന്തൈയും കുഴിച്ചിടാൻ പറ്റിയത്, മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മണ്ണുമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടും. തെങ്ങ് തെങ്ങിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേഗം വന്നോളൂ. പെട്ടെന്ന് പോകുന്നത് തന്നെയാണ്. കാരണം നാല് ലക്ഷം രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. Okay, thank.
Areekode Thottumukkam എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അരീക്കോട് തോട്ടുമുക്കം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അരീക്കോടേക്ക് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഓക്കെ.